ശരീരത്തിലെ മുഴകൾ അല്ലേ നമ്മൾ മുഴ അല്ലെങ്കിൽ ഒരു തടിപ്പ് ഒരു വളർച്ച എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊക്കെ പേടിയാ ആദ്യമേ അത് ക്യാൻസർ ആണോ എന്നുള്ളത് അല്ലെ എല്ലായ്പ്പോഴും ശരീരത്തിലെ മുഴകൾ ക്യാൻസർ ആകണം എന്നില്ല പലതരം മുഴകളായിരിക്കും നമ്മുടെ ശരീരത്തിൽ പലപ്പോഴും കാണപ്പെടുന്നത് അതിൽ ചില ന്യൂറോ ഫൈബ്രോമാസ് എന്നും പറഞ്ഞൊരു തരം മുഴകളുണ്ട് നമ്മൾ കാണാറുണ്ട് ഈ ശരീരത്തിൽ ഇങ്ങനെ നീണ്ട ഒരു ഒരു നെർവിൻ്റെ കോസിൽ ഒരു ഞരമ്പിൻ്റെ കോസിലൂടെ ഇങ്ങനെ ചെറിയ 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 തടിപ്പുകളായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള സ്വെല്ലിങ്സ് ആ സ്വെല്ലിങ്സിന് പ്രത്യേകിച്ച് കാഴ്ചയിൽ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടല്ലാതെ വേറെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറവാണ് ന്യൂറോ ഫൈബ്രോമറ്റിസിന് അങ്ങനെയാണ് അപ്പം പക്ഷേ അതുകൊണ്ട് പ്രഷർ സിംറ്റംസ് ഉണ്ടാകാം അതായത് ഈ പുറമെ കാണുന്ന പോലെ തന്നെ ഉള്ളിലും ഇത്തരത്തിലെ മുഴകൾ വന്നു കഴിഞ്ഞാൽ ആ മുഴകൾ അതിന് സമീപത്ത് കിടക്കുന്ന അവയവങ്ങളിൽ ചെലുത്തുന്ന ഒരു പ്രഷറുണ്ട് ഒരു സമ്മർദ്ദമുണ്ട് ആ സമ്മർദ്ദം കൊണ്ടുണ്ടാകുന്ന വേദനകളോ പ്രശ്നങ്ങളോ ന്യൂറോ ഫൈബ്രോമനസിൽ ഉണ്ടാവാം അതർവൈസ് ന്യൂറോഫൈബ്രോമാസ് ഈ ചെറിയ മുഴകൾ സോഫ്റ്റ് ആയിട്ടുള്ള ഞരമ്പിൻ്റെ കോസിൽ കാണപ്പെടുന്ന മുഴകൾ മാലിഗ്നൻ്റ് അല്ല ക്യാൻസർ അല്ല ബിനൈൻ ടൈപ്പ് ഓഫ് ട്യൂമേഴ്സ് ആണ് ഓക്കെ പിന്നെ അടുത്ത തരം മുഴകൾ എന്ന് വെച്ചാൽ സിസ്റ്റിക് സ്വെല്ലിങ്സ് എന്ന് പറയും സിസ്റ്റിക് എന്ന് വെച്ചാൽ വെള്ളം നിറഞ്ഞ ഒരു കാവിറ്റിയിൽ വെള്ളം നിറഞ്ഞിരുന്നാൽ ഉണ്ടാവുന്ന ഒരു സ്വെല്ലിങ്ങിനെയാണ് നമ്മൾ സിസ്റ്റിങ് സിസ്റ്റിക് സ്വെല്ലിംഗ് എന്ന് പറയാം ഇത് പൊതുവേ ഒരു ബോണി പ്രോമിനൻസ് നമ്മുടെ ഈ റെസ്റ്റ് ഭാഗത്ത് അല്ലെങ്കിൽ നമ്മളുടെ കാലിൽ ഉപ്പൂറ്റിയുടെ മേൽഭാഗങ്ങളിൽ എല്ലിൻ്റെ അടുത്ത് സമീപത്തായിട്ട് ചിലപ്പോൾ എല്ലിൻ്റെ പുറമേ തന്നെ ഉണ്ടാവാം അപ്പോൾ സിസ്റ്റിങ്സ് സിസ്റ്റിക് സ്വെല്ലിങ്സ് കുറച്ചുകൂടെ ഈ ഫൈബ്രോമാസിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഫേം ആയിരിക്കും കുറച്ചുകൂടെ ഉണ്ടാവും പക്ഷേ അതിൻ്റെ അകത്ത് എന്തോ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്ന പോലത്തെ ഒരു ഫീല് നമുക്കുണ്ടാവും വെള്ളം നിറഞ്ഞിരിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്ലൂയിഡ് നിറഞ്ഞിരിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും സിസ്റ്റിക് സ്വെല്ലിങ്സും എല്ലായ്പ്പോഴും മാലഗ്നന്റ് ആവണമെന്നില്ല പക്ഷേ സിസ്റ്റിക് സ്വെല്ലിങ്സിന് പിന്നെയും ചാൻസസ് ഓഫ് മാലിഗ്നൻസി ഉണ്ട് അപ്പോൾ അതുകൊണ്ട് ഒരു സിസ്റ്റിക് സ്വെല്ലിങ് നമ്മുടെ ബോഡിയിൽ എവിടെയെങ്കിലും ഉണ്ട് അത് വളരുന്നുണ്ട് വേദന ഇല്ലെങ്കിൽ പോലും അതിൻ്റെ വളർച്ചയുടെ റേറ്റ് വല്ലാതെ കൂടുതലാണെങ്കിൽ നമ്മൾ നാച്ചുറലി അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടതാണ് പിന്നെ ഉണ്ടാവുന്ന സ്വെല്ലിങ്സ് എന്ന് വെച്ചാൽ ബോണി സ്വെല്ലിങ്സ് ആണ് എല്ലുകളിൽ ഉണ്ടാവുന്ന സ്വെല്ലിങ്സ് ആണ് എല്ലുകളിൽ എല്ലുകളിലുണ്ടാവുന്ന സ്വെല്ലിങ്സ് നമ്മൾ ഫീൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പൊതുവേ എല്ലുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കും അത് കുറച്ചുകൂടെ ഹാർഡായിരിക്കും ഫേം ആയിട്ടുള്ള സ്വെല്ലിങ്സ് ആയിരിക്കും അപ്പം ആ സ്വെല്ലിങ്സും മാലിഗ്നൻറ്റോ ബിനൈനോ ആവാൻ ചാൻസ് ഉണ്ട് പക്ഷെ പൊതുവിൽ അത് ബിനൈൻ സ്വെല്ലിങ്സ് ആയിരിക്കും ഒരിക്കലും പലപ്പോഴും ചിലരുടെ നെറ്റി ഭാഗങ്ങളിലൊക്കെ ചെറിയ മുഴകളുണ്ടാകും തൊട്ട് നോക്കുമ്പോൾ എല്ലും ഒഴച്ചിരിക്കുന്ന പോലെ അപ്പം അങ്ങനത്തെ സ്വെല്ലിങ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് കൂടുതൽ ഡിസ്റ്റേബ് ചെയ്യാണ്ടിരിക്കുക ഏത് സ്വെല്ലിങ്ങിനെയും നമ്മൾ ഡിസ്റ്റേബ് ചെയ്യുന്ന മാത്രയിലാണ് അതിന് വളർച്ച ഉണ്ടാവുക പലപ്പോഴും ബിനായൻ സ്വെല്ലിങ്സ് പോലും നമ്മൾ അതിനെ എപ്പോഴും എപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എപ്പോഴും തൊട്ടും തലോടി ഇരുന്ന് കഴിഞ്ഞാൽ അത് നല്ല വലുതായി ആ വലുതാവുന്നുകൊണ്ട് ഉണ്ടാകുന്ന കോസ്മെറ്റിക് കൺസേണും പ്രഷർ സെന്റംസും ഉണ്ടാവാം പ്രഷർ സെന്റംസ് ഏത് തരം മുഴകൾക്കും ഉണ്ടാവാം പിന്നെ നമ്മൾ ഇതുകൂടാതെ ശ്രദ്ധിക്കേണ്ട ചില ഒരു വിഭാഗം ഒരു തരത്തിൽ ഒരു വിഭാഗം മുഴകൾ എന്ന് വെച്ചാൽ നമ്മുടെ കടലുകളുടെ കോസിൽ വരുന്ന മുഴകളാണ് അതായത് നമ്മുടെ കഴുത്തിന് ബാക്കിലോ കഴുത്തിന് ചുറ്റുമോ തലയുടെ തലയോട്ടിയുടെ താഴ്ഭാഗത്തോ കക്ഷത്തിലോ ഇടുപ്പിനോ ഒക്കെ വരുന്ന ചില മുഴകള് കടലകളാണ് പലപ്പോഴും അത് കഴ ഫീൽ ചെയ്യുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നുന്നതും കുറച്ച് ഹാർഡായിട്ടുള്ളതും ആയിരിക്കും അപ്പൊ ഇത്തരത്തിലെ മുഴകൾ പലപ്പോഴും ഒരു മാലിഗ്നറ്റ് കണ്ടീഷന്റെ ഇൻഡിക്കേറ്റീവ് ആവാം അല്ലെങ്കിൽ അണ്ടർലൈൻ ഒരു കോസ് കാണും അതിന് ആ കടലകൾ ഡ്രെയിൻ ചെയ്യുന്ന ഓർഗനിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷനോ ഇൻഫെക്ഷനോ ഈവൻ ക്യാൻസറോ ഉണ്ടാവും അപ്പൊ അത്തരത്തിലെ മുഴകൾ എന്തെങ്കിലും കുറേ നാൾ റിസോൾവ് ആകാതെ കാണപ്പെടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അത് നമ്മൾ ഒരു കമ്പീറ്റന്റായിട്ടുള്ളൊരു ഡോക്ടറെ കണ്ട് അതിന് ചികിത്സ തേടേണ്ടതാണ് ഇതാണ് കോമൺലി നമ്മുടെ ശരീരഭാഗങ്ങളിൽ കാണപ്പെടുന്ന കാണപ്പെടുന്നു പുറമേ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന മുഴകളായിട്ട് കാണുക പിന്നെ ബ്രസ്റ്റിലോ പ്രോസ്റ്റേറ്റ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലോ മുഴകൾ ഇവയെല്ലാം എവിഡൻ്റ് ആയിട്ട് ആ ഭാഗത്ത് തന്നെ കാണും ഈ മുഴകളും നമ്മൾ ഫീൽ ചെയ്യുമ്പോൾ തെന്നിപ്പോകാതെ അടിയിൽ ഏതെങ്കിലും ഒരു അറ്റാച്ച്മെൻറ്റ് ഒരു റൂട്ടുള്ള പോലത്തെ ഒരു ഫീല് വരുവാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മളത് എവിടെയെങ്കിലും ഒന്ന് കൺസൾട്ട് ചെയ്യേണ്ടതാണ് പക്ഷേ ഇത്തരത്തിലത് ബ്രസ്റ്റിലോ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ചുറ്റുവട്ടത്തോ ആ ഭാഗങ്ങളിൽ ഗുഹ്യ ഭാഗങ്ങളിൽ ഏത് മുഴയാണെങ്കിലും നമ്മളത് ഒരു ഡോക്ടറിനെ കാണിക്കുക തന്നെ ചെയ്യണം ബിക്കോസ് അത് എന്താണ് എന്ന് നമുക്ക് ഏർലി സ്റ്റേജിൽ ഡയഗ്നോസ് ചെയ്താൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എപ്പോഴും നല്ലതായിരിക്കും ബെസ്റ്റ് ആയിരിക്കും അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ ശരീരത്ത് കാണപ്പെടുന്ന മുഴകളെ നമുക്ക് ക്ലാസിഫൈ ചെയ്യേം ഐഡൻറ്റിഫൈ ചെയ്യേം പറ്റുക പക്ഷേ നമ്മൾ സ്വയം ചികിത്സകനാവാതെ ഇങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഒരു സംശയം തോന്നുവാണെങ്കിൽ ഒരു വൈദ്യചികിത്സ തേടേണ്ടതാണ്